തുടക്കത്തിൽ നമ്മുടെ ഇ വി കാറുകൾ ഇറങ്ങിയപ്പോൾ ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പൊ കുറെ പേര് ഇ വി ഫാൻസ് ആണ്. എന്നാൽ ഇ വി കാറുകളൊക്കെ പരിപാടികൾ അവസാനിക്കാൻ പോകണം. കാരണം നമ്മുടെ ഹ്യുണ്ടായുടെ nexo എന്ന് പറഞ്ഞിട്ടുള്ള hydrogen fuel cell കാറുകളാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ കാറിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സീറോ എമിഷൻ ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇ വി കാറിനും സീറോ എമിഷൻ അല്ലേ എന്നുള്ളത്. പക്ഷേ ഇ വി കാറിന്റെ ബാറ്ററി പ്രൊഡക്ഷൻ സമയത്ത് ഒരുപാട് എയർ പൊല്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഇവിടെ ആ ഒരു സംഭവമില്ല, ഇത് കംപ്ലീറ്റ്ലി സീറോ എമിഷൻ തന്നെയാണ്. ഇനി എന്താണ് എമിറ്റ് ചെയ്യണമെന്നറിയോ? Water vapours. അപ്പൊ നമ്മുടെ കാർ ഇങ്ങനെ പോകുമ്പോൾ കാറിന് പുറകിൽ നിന്ന് ഇങ്ങനെ വാട്ടർ വേപ്പേഴ്സ് മാത്രമേ വരുള്ളൂ. അത്രയും ക്ലീൻ ആണ് ഇതിന്റെ എക്സോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കേസ്, ഒരു ടാങ്ക് ഹൈഡ്രജൻ അടിച്ചിട്ട് കഴിഞ്ഞാൽ എഴുന്നൂറ് കിലോമീറ്റർ ഓടാൻ അത് തന്നെ എനഫാണ്. അതിന് വലിയ പ്രൈസ് ഒന്നും വരുന്നില്ല. ഇപ്പൊ നമുക്ക് കൊമേഴ്സ്യൽ ഹൈഡ്രജന്റെ പ്രൈസ് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. അത് മാസമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഈ വാഹനങ്ങളിലേക്ക് വരുമ്പോഴാണ് അതിന്റെ പ്രൈസ് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും അത് ചീപ്പാണ്.
ഇനി ഇവിടെ ഉപയോഗിക്കുന്നത് പെട്രോളോ ഡീസലോ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിൻ പോലെയുള്ള സെറ്റപ്പ് അല്ല, പകരം ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ സ്റ്റാക്ക് ആണ്. അതിലേക്ക് ഹൈഡ്രജൻ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. ആ ഇലക്ട്രിസിറ്റി വഴി ഒരു മോട്ടോർ ഉപയോഗിച്ചിട്ടാണ് ഇത്തരം കാറുകൾ വർക്ക് ചെയ്യുന്നത്.
ഇനിയിപ്പോ ഇതിന്റെ പെർഫോമൻസിനെ പറ്റി കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഹൈഡ്രജൻ ആയിട്ട് ഫ്യൂൽ ആയിട്ട് കൊടുക്കുന്നത് അപ്പൊ അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് ഉണ്ട്. എന്തായാലും ഈ ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ്സ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി മുതൽ ഫ്യൂച്ചർ ഇ വി കാറുകളായിരിക്കില്ല ഗൈസ്, പകരം ഹൈഡ്രജൻ ഫ്യൂൽ സെൽ കാറുകളായിരിക്കും. അപ്പോൾ ഇ വി ഫാൻസ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് ഇപ്പൊ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്തോ, സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.